നാളെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ് ഇന്ത്യ. മൂന്ന് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിലെ ആദ്യ മത്സരം റാഞ്ചിയിലാണ്. ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റ സാഹചര്യത്തിൽ KL രാഹുലാണ് ഇന്ത്യയെ നയിക്കുന്നത്. പരിക്കിനെ തുടർന്ന് വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും പരമ്പരയിൽ കളിക്കുന്നില്ല. ഋഷഭ് പന്ത് ഇന്ത്യൻ ടീമിനൊപ്പമുണ്ട്. പ്ലേയിങ് ഇലവനെ കുറിച്ചും ഇപ്പോഴും അറിവായിട്ടില്ല. ക്യാപ്റ്റൻ തന്നെയാണോ അതോ ഋഷഭ് പന്താണോ വിക്കറ്റ് കീപ്പർ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ ടീം ഇലവനെ കുറിച്ചും വിക്കറ്റ് കീപ്പിങ്ങിനെ കുറിച്ചും സംസാരിക്കുകയാണ് ക്യാപ്റ്റൻ. ആവശ്യമെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി കളിക്കാൻ പന്ത് മതിയെന്ന് രാഹുൽ പറഞ്ഞു. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പരിക്കിനെ തുടർന്നാണ് പന്ത് ടീമിൽ നിന്ന് പുറത്തായത് എന്നത് വ്യക്തമാണ്. വളരെ കാലമായി ടീമിനൊപ്പമുള്ള ഒരാളാണ് അദ്ദേഹം. പന്ത് എന്തെല്ലാം നൽകിയിട്ടുണ്ട് എന്നും ടീമിനായി അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നും നമുക്കെല്ലാവർക്കും അറിയാം. ആരാണ് കളിക്കേണ്ടത് എന്ന് നാളെ നിങ്ങൾക്ക് മനസ്സിലാകും. വിക്കറ്റിന് പിന്നിൽ ഞാനാണോ പന്താണോ എന്ന് നാളെ അറിയാം. ബാറ്ററായി കളിക്കാനും അദ്ദേഹം മിടുക്കനാണ്. പക്ഷേ അദ്ദേഹം 11-ൽ ഉൾപ്പെട്ടാൽ തീർച്ചയായും അദ്ദേഹം ഗ്ലൗസ് എടുക്കും. ഞാൻ ഫീൽഡിൽ ഉണ്ടാകും. ടീമിൽ ഇതിനകം തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അവസരത്തിനായി കാത്തിരിക്കേണ്ടി വരുമെന്നും രാഹുൽ പറഞ്ഞു.